Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ടെ വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി ഇതാ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒടിച്ചുകുത്തി നാരങ്ങ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല നാരങ്ങയാണിത്. ഇത് ധാരാളം ഉണ്ടായി കിടപ്പുണ്ട് ഈ ഒടിച്ചുകുത്തി നാരങ്ങ. അപ്പോൾ നമുക്കിത് naranga വെള്ളം കുടിക്കാനും അച്ചാറിടാനും ചിലരൊക്കെ ഇത് വേണ്ട തീയലൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് പല ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഒടിച്ചുകുത്തി നാരങ്ങ കൊണ്ട് നമുക്ക് ഇന്നൊരു നല്ലൊരു അടിപൊളി അച്ചാറാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് naranga അതിനകത്തുനിന്ന് പറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഒരു 3 naranga കൊണ്ടാണ് ഞാൻ അച്ചാർ തയ്യാറാക്കുന്നത്. ഇതാ ഇപ്പം ഇതുപോലത്തെ ഒരു നല്ല അച്ചാറായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളി ഒടിച്ചുകുത്തി നാരങ്ങ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ rugma kitchen ദയവേത് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണേ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഒരു 3 നാരങ്ങയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് ഈ നാരങ്ങ കാണാനായിട്ട്. അപ്പോൾ നമുക്കിതിനകത്തുനിന്നൊരു 3 നാരങ്ങ നല്ല കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു 3 നാരങ്ങ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങയുടെ മോൾ വശത്തെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പം ആ 3 നാരങ്ങയിൽ നിന്നും ഇതിൽ നിന്നും ഒരു 3 നാരങ്ങ എടുത്ത് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണിത്. അതാ ഞാനിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഇത് വെച്ചിട്ടൊന്ന് മാറ്റുവാണ്. നല്ലതായിട്ട് തൊലി മാറ്റിക്കളയണം. അപ്പോൾ അങ്ങനെ ഒന്ന് ഇതൊന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ 3 നാരങ്ങ നന്നായിട്ട് തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്കൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെ അതിൻ്റെ ഉള്ളൊക്കെ ഇരിക്കുന്നതെന്നൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ ഒന്ന് നടുവേ ഒന്ന് മുറിക്കുകയാണേ. ഇതാ ഇപ്പോൾ ഒന്ന് ഈ കത്തി വെച്ച് തന്നെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതാ നല്ല ഭംഗിയുണ്ട് ഇതിനകമൊക്കെ കാണാനല്ലേ, നല്ല അടിപൊളി നാരങ്ങയാണ്. അപ്പോൾ ഞാൻ ഇത് പാകമായിട്ട് വന്നിട്ടുള്ള നാരങ്ങയാണ്. കാരണം അച്ചാറൊക്കെ ഇടാനായിട്ട് വളരെ പരുവത്തിലിരിക്കുന്ന നാരങ്ങയാണ് ഈ ഒരു ഒടിച്ചുകുത്തി നാരങ്ങ. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ 3 ഇങ്ങനെ ഒന്ന് പൊളന്ന് എടുക്കുവാണേ. ഇതാ ഇതുപോലെയാണ് നാരങ്ങ ഇരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ടാകും നാരങ്ങ കാണാൻ തന്നെ. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ്, ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഇനി ഇത് അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലെണ്ണയിൽ തയ്യാറാക്കാൻ ഇഷ്ടമാണെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചേർക്കാനായിട്ട്. നമ്മൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉണക്കമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളക് 2-3 കഷ്ണമായിട്ട് മുറിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ മുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ഞാനിപ്പോൾ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. കൂടെ തന്നെ ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇതിന് നല്ലതാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് കളർ ചേഞ്ച് ഒന്നും വരണ്ട, എന്നാൽ നന്നായിട്ടൊന്ന് വഴന്ന് വരണം, അത്രയും മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനിയും അച്ചാറിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതായത് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിന് അത്യാവശ്യം കളറും എരിവും കിട്ടും, നല്ല കളർ ഉണ്ടാവും. അതിന് നാരങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് മുളക് പൊടി. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. കൂടെ തന്നെ ഉലുവാപ്പൊടി, ഉലുവ മുഴുവനോടെയല്ല, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. കായം അതുപോലെ തന്നെ ഞാൻ ദേ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കായം. അപ്പോൾ ആ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കായപ്പൊടി എങ്ങനെ തയ്യാറാക്കാമെന്ന്. നല്ല മണവും ഗുണവുമുള്ള നല്ല കായപ്പൊടിയാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇളം ചൂടിൽ വേണം അത് മിക്സ് ചെയ്യാൻ. ഇനി ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരി, 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഈ അരപ്പിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അതെല്ലാം ഒന്ന് ചേർന്ന് വരണം. ഇനി നമുക്ക് വേണ്ടത് ഇളം ചൂടുവെള്ളമാണ്. ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളം ഈ ഒരു 1/4 കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ അരപ്പിലോട്ട് അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ചേർന്ന് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കായവും ഉലുവയും മുളക് പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുകയാണ് ഈ ഇളം ചൂടുവെള്ളത്തിൽ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായി മിക്സ് ചെയ്തു എല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചെടുക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്ര ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ കൂട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനിയും നമുക്ക് വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ നാരങ്ങയുടെ കൂട്ടിനകത്തൊന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ചീനിച്ചട്ടിയിൽ നമുക്ക് മാറ്റണം. കാരണം നമുക്ക് ബൗളിലോട്ട് തന്നെ മാറ്റണം, അല്ലെങ്കിൽ ഇതിൻ്റെ രുചിക്ക് വ്യത്യാസം വരും. അലൂമിനിയം കൂടെയാണല്ലോ. ഞാൻ ആ ചൂടുള്ള ഇളം ചൂട ഉള്ള ആ ഒരു അച്ചാർ കൂട്ടിലോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ തിളച്ചതിന് ശേഷം ഒന്ന് ആറിയതിന് ശേഷം വേണം നമ്മൾ ഈ naranga ഇട്ട് കൊടുക്കാനേ. അപ്പം ഞാൻ ഈ ബൗളിലുള്ള naranga മുഴുവൻ ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കാം. നമുക്ക് ഒരു മിനിറ്റ് മാത്രമേ ഈ ചീനിച്ചട്ടിക്കകത്ത് വെച്ചാൽ മതി. അതിന് ശേഷം ഇത് ഇതിനകത്തുനിന്ന് മാറ്റണം. ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഉടൻ തന്നെ നമുക്ക് ബൗളിലോട്ട് ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇത് ബൗളിലോട്ട് തന്നെ മാറ്റി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറി വരട്ടെ. അപ്പോൾ ദാ ഞാൻ ആ ചീനിച്ചട്ടിയിൽ നിന്ന് ബൗളിലോട്ട് നമ്മുടെ അച്ചാർ മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് തട്ടിപ്പൊത്തി ഇത് കുറച്ച് നേരം ഒന്ന് വെക്കാം. ഇതാ ഒന്ന് നന്നായിട്ട് വെള്ളം ഇനി ഇതിനകത്തുനിന്ന് ഇറങ്ങി വരണം. നാരങ്ങയ്ക്കകത്തുള്ള വെള്ളം ഒരു അരമണിക്കൂറിനകം ഇത് ഇറങ്ങി വരും. അതിന് ശേഷം നമുക്കൊരു ടിപ്പും കൂടെ ഉണ്ട് ഇതിന് കയ്പുമൊക്കെ മാറാനായിട്ട്. ഇപ്പോൾ ഉപ്പും പുളി എരിവും എല്ലാം കറക്റ്റാണ്. ഇതാ ഇപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കുറച്ച് പഞ്ചസാരയാണ്. ഞാൻ ദേ ഈ ഒരു സ്പൂണിന് ഒരു 1.5 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കയ്പും എരിവും പുളിയും എല്ലാം ഒന്ന് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇട്ട ഉപ്പുമൊക്കെ കറക്റ്റായിരുന്നു. അപ്പം നല്ലൊരു കായത്തിൻ്റെ മണമൊക്കെ ഇതിന് വരുന്നുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് റെഡിയായി. വളരെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു naranga അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതും ഒടിച്ചുകുത്തി naranga അച്ചാറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം ഒരു നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.